K S E B ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ മിന്നൽ പരിശോധനയിൽ കണ്ടെത്തിയത് വ്യാപക അഴിമതിയും ക്രമക്കേടുകളും. ഓപ്പറേഷൻ ഷോർട്ട് സർക്യൂട്ട് എന്ന പേരിൽ നടത്തിയ പരിശോധനയിൽ നാൽപ്പത്തിയൊന്ന് ഉദ്യോഗസ്ഥർ പല കരാറുകാരിൽ നിന്നായി പതിനാറര ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയതായി വിജിലൻസ് കണ്ടെത്തി. സംസ്ഥാനത്തെ എഴുപത് ഇലക്ട്രിക്കൽ സെക്ഷൻ ഓഫീസുകളിലാണ് ഇന്നലെ രാവിലെ മുതൽ പരിശോധന നടന്നത്.
കരാറുകാരിൽ നിന്ന് കമ്മീഷൻ അടിസ്ഥാനത്തിൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ കൈക്കൂലി വാങ്ങുന്നുവെന്നും തുടർന്ന് പരിശോധന നടത്താതെ ബില്ല് വാങ്ങി കൊടുക്കുന്നുവെന്നുമുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു വിജിലൻസിന്റെ മിന്നൽ പരിശോധന. ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളാണ് വിജിലൻസിന്റെ ഷോർട്ട് സർക്യൂട്ട് പരിശോധനയിൽ കണ്ടെത്തിയത്. നാൽപ്പത്തിയൊന്ന് ഉദ്യോഗസ്ഥർ പതിനാറര ലക്ഷം രൂപ കൈക്കൂലി വാങ്ങി. ഇതിന്റെ ഡിജിറ്റൽ തെളിവുകളടക്കം വിജിലൻസിന് ലഭിച്ചു. തിരുവനന്തപുരം വർക്കലയിൽ സബ് എഞ്ചിനീയർ അൻപത്തി അയ്യായിരത്തി ഇരുന്നൂറ് രൂപയും മറ്റൊരാൾ മുപ്പത്തി എണ്ണായിരം രൂപയും കരാറുകാരിൽ നിന്ന് ഗൂഗിൾ പേ വഴി കൈക്കൂലി വാങ്ങി. കോട്ടയത്ത് സബ് എഞ്ചിനീയർ ഒരു ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപയും ഓവർസിയർ പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയും വാങ്ങി. കട്ടപ്പന സെക്ഷൻ ഓഫീസിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ രണ്ട് ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയും വാങ്ങി. ഇതേ ഓഫീസിലെ നാല് ഉദ്യോഗസ്ഥർ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരം രൂപയാണ് കൈക്കൂലി വാങ്ങിയത്. ബിനാമി കരാറുകാരെ വെച്ച് ഉദ്യോഗസ്ഥർ തന്നെയാണ് പല കരാറുകളും ഏറ്റെടുത്ത് ചെയ്യുന്നതെന്നതും വിജിലൻസ് കണ്ടെത്തി. ഈ ടെൻഡർ നടപടികൾ ഒഴിവാക്കുന്നതിനായി വലിയ തുകയുടെ പ്രവൃത്തികളെ ചെറുകിട കൊട്ടേഷനുകളായി വിഭജിച്ച് നൽകുന്ന രീതി പലയിടത്തും കണ്ടെത്തി. കഴിഞ്ഞ അഞ്ചു വർഷത്തെ കരാറുകളിന്മേലാണ് പരിശോധന നടത്തിയത്. വരും ദിവസങ്ങളിൽ ഉദ്യോഗസ്ഥർ, അവരുടെ കുടുംബാംഗങ്ങൾ, കരാറുകാർ എന്നിവരുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും പരിശോധിക്കാനാണ് വിജിലൻസ് നീക്കം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.